ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തെക്കുറിച്ചും എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു എന്നും ദാവീദ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് കേൾക്കാൻ മനോഹരമായി തോന്നുന്ന വാക്യങ്ങളിൽ ഒന്നാണ്. പക്ഷെ നിങ്ങൾ കുറച്ചുകൂടി ആഴത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അവിശ്വസനീയമാം വിധം ആഴമേറിയ ഒരു സത്യം കണ്ടെത്താനാകും. ഇന്ന് ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ സങ്കീർത്തനത്തിൽ ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ കാണുന്നു എന്നതിനെ പൂർണ്ണമായും മാറ്റാൻ കഴിയുന്ന ഒരു രഹസ്യമുണ്ട്. ഇത് സങ്കല്പിക്കുക. രാജാവാകുന്നതിന് മുമ്പ് ദാവീദ് ഒരു ഇടയനായിരുന്നു. ആട്ടിൻകൂട്ടത്തെ പരിപാലിക്കുന്നതിലൂടെ സംഭവിക്കുന്നതെല്ലാം അവന് അറിയാമായിരുന്നു. പലർക്കും അറിയാത്ത ഒരു കാര്യം ആടുകളെ പലപ്പോഴും മേയ്ക്കുമ്പോൾ വലിയ പ്രശ്നമുണ്ടായിരുന്നു എന്നതാണ്. ഈച്ചകൾ. അതെ, ഈച്ചകൾ ആടുകളെ ശല്യം ചെയ്യും. അത് നിസ്സാരമായി നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ആടുകൾക്ക് അത് ഭയങ്കരമായിരുന്നു. ഈ ഈച്ചകൾ വെറുതെ ശബ്ദിക്കുക മാത്രമല്ല, അവ ചിലപ്പോൾ അവയുടെ മൂക്കിലും ചെവിയിലും കയറുകയും ചെയ്യും. മാത്രമല്ല, ഈച്ചകൾ അവിടെ മുട്ടയിടുകയും ലാർവകളായി മാറുകയും ചെയ്യും. അത് അക്ഷരാർത്ഥത്തിൽ അവയുടെ തലച്ചോറിനെ തിന്നുകയും ചെയ്യും. ആ പാവം ആടുകളുടെ വേദനയും നിരാശയും നിങ്ങൾ സങ്കല്പിച്ചു നോക്കൂ. അപ്പോൾ ആടുകൾ അവരുടെ നിരാശയിൽ എന്താണ് ചെയ്തത്? ആ വേദന ശമിപ്പിക്കാൻ അവർ കല്ലുകളിലോ മറ്റ് വസ്തുക്കളിലോ തല ഇടിക്കുവാൻ തുടങ്ങി. ആശ്വാസം കണ്ടെത്താനുള്ള ഒരു തീവ്ര ശ്രമമായിരുന്നു അത്. പക്ഷെ പലപ്പോഴും അവ സ്വയം കൂടുതൽ മുറിവേൽപ്പിക്കുകയോ ഒരുപക്ഷെ ജീവൻ നഷ്ടപ്പെടുകയോ ചെയ്യുമായിരുന്നു. ഇവിടെയാണ് ഇടയൻ വരുന്നത്. ആ രഹസ്യം പ്രധാനമാണ്. ഇടയന് എന്തു ചെയ്യണമെന്ന് അറിയാമായിരുന്നു. അവൻ എണ്ണയെടുത്ത് ആടുകളുടെ തലയിൽ പുരട്ടുമായിരുന്നു. ആ എണ്ണ പ്രകൃതിദത്തമായ ഒരു വസ്തുവായി പ്രവർത്തിച്ചു. ഈച്ചകളെ അകറ്റി നിർത്തുകയും ആടുകളെ ആ പീഡനത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തു. ഒരു ഇടയൻ എന്ന നിലയിലുള്ള അനുഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ദാവീദ് ഈ സങ്കീർത്തനം എഴുതിയത്. നീ എൻ്റെ തലയിൽ എണ്ണ പൂശുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു കാർഷിക രീതിയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ദാവീദ് നമുക്ക് ശക്തമായ ഒരു ആത്മീയ പാഠം നൽകുന്നു. ബൈബിളിൽ അമ്പുകൾ അഥവാ ആരോസ് പലപ്പോഴും പൈശാചിക ആക്രമണങ്ങളെ പ്രതീകപ്പെടുത്തുന്നു. പിശാചിനെ തന്നെ ബീൽസെബബ് എന്ന് വിളിക്കുന്നു. അതിനർത്ഥം ഈച്ചകളുടെ രാജകുമാരൻ അഥവാ പ്രിൻസ് ഓഫ് ഫ്ലൈസ് എന്നാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ആടുകളും അവയുടെ ഈച്ചകളും ഒരു മികച്ച രൂപകമാണ്. നമുക്കും നമ്മുടെ മനസ്സിനും എന്ത് സംഭവിക്കുന്നു എന്നതിൻ്റെ ഒരു മികച്ച രൂപകമാണ് അത്. ശത്രു എപ്പോഴും നമ്മെ ആദ്യം മനസ്സിൽ ആക്രമിക്കുവാൻ ശ്രമിക്കും. അവന് അവിടെ പ്രവേശിക്കാൻ കഴിയുമെങ്കിൽ അവൻ നമ്മുടെ വികാരങ്ങളെയും തീരുമാനങ്ങളെയും ഒടുവിൽ നമ്മുടെ പ്രവൃത്തികളെയും സ്വാധീനിക്കാൻ തുടങ്ങും. എല്ലാം മനസ്സിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് ദാവീദ് എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. ബൈബിളിൽ എണ്ണ പരിശുദ്ധാത്മാവിനെ പ്രതീകപ്പെടുത്തുന്നു. ദാവീദ് പറയുന്നത്, കർത്താവേ, എൻ്റെ മനസ്സിനെ സംരക്ഷിക്കൂ, എന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആക്രമണങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കൂ എന്നാണ്.
കാരണം പരിശുദ്ധാത്മാവിനെ നമ്മുടെ മനസ്സിനെ അഭിഷേകം ചെയ്യാൻ അനുവദിക്കുമ്പോൾ ശത്രുവിൻ്റെ ആക്രമണങ്ങൾക്കെതിരെ നമ്മൾ ഒരു തടസ്സം സൃഷ്ടിക്കുകയാണ്. സത്യമായിട്ടും നമുക്കിപ്പോൾ ആ എണ്ണ എന്നത്തേക്കാളും ആവശ്യമാണ്. വളരെയധികം വ്യതിചലനങ്ങളും പ്രശ്നങ്ങളും മോശം വാർത്തകളും നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ തുറന്നിടുന്ന ഏതൊരു വിടവും മുതലെടുക്കുവാൻ ശത്രു എപ്പോഴും തയ്യാറാണ്. നമ്മുടെ മനസ്സ് പരിശുദ്ധാത്മാവിനാൽ സംരക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ ഉത്കണ്ഠ, ഭയം, നിരവധി നെഗറ്റീവ് വികാരങ്ങൾ എന്നിവയിലേക്ക് വീഴാൻ എളുപ്പമാണ്. ഇവിടെയാണ് എല്ലാം ബന്ധിപ്പിക്കേണ്ടത്. പരിശുദ്ധാത്മാവാണ് നമ്മെ സംരക്ഷിക്കുന്ന എണ്ണ. നെഗറ്റീവ് ചിന്തകളാൽ നിങ്ങൾ എപ്പോഴെങ്കിലും തളർന്നു പോയിട്ടുണ്ടോ? അവ ആടുകളുടെ തലയിലെ ഈച്ചകൾ പോലെയാണ്. ഉള്ളിൽ നിന്ന് വന്ന് നമ്മെ വിഴുങ്ങാൻ തുടങ്ങുന്ന ചിന്തകൾ. ആത്മാവിൻ്റെ എണ്ണ കൊണ്ട് നാം സ്വയം മൂടുന്നില്ലെങ്കിൽ ആ ആടുകളെ പോലെ നമ്മുടെ തല പാറകളിൽ ഇടിക്കുകയും ആശ്വാസം നൽകാത്ത സ്ഥലങ്ങളിൽ ആശ്വാസം തേടുകയും ചെയ്യുന്നു. ലൗകിക കാര്യങ്ങളിൽ നിങ്ങൾ ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ച സമയങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ചിലപ്പോൾ സോഷ്യൽ മീഡിയ, വിനോദം, ഭക്ഷണം അല്ലെങ്കിൽ മറ്റു ബന്ധങ്ങൾ പോലുള്ള ശ്രദ്ധ വ്യതിചലിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് നാം തിരിയുന്നു. അവ നമ്മെ സുഖപ്പെടുത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ആടുകളെപ്പോലെ നമ്മൾ ചെയ്യുന്നത് നമുക്ക് തന്നെ കൂടുതൽ ദോഷം വരുത്തുന്നു. നമുക്ക് ആവശ്യമായ സമാധാനവും സംരക്ഷണവും നൽകാൻ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയൂ. അപ്പോൾ ദാവീദ് പറഞ്ഞ അഭിഷേകം നമുക്ക് എങ്ങനെ ലഭിക്കും? അത് സങ്കീർണമല്ല. അത് ആത്മാവിൽ ഒരു ജീവിതം നയിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. പൂർണ്ണത ഉള്ളവരായിരിക്കുക അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുക എന്നല്ല, മറിച്ച് ദൈവത്തോടൊപ്പം ദിവസവും നടക്കാൻ പഠിക്കുക. പരിശുദ്ധാത്മാവിനെ നമ്മുടെ മനസ്സിനെ പുതുക്കാനും ആ ആക്രമണങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കാനും അനുവദിക്കുക എന്നതാണ്. ഫിലിപ്പിയർ രണ്ടിൻ്റെ അഞ്ചിൽ അത് പറയുന്നുണ്ട്, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യേശുവിനെ പോലെ ചിന്തിക്കാനും കാര്യങ്ങൾ കാണാനും നാം പഠിക്കേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മുടെ മനസ്സിനെ അവൻ്റെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യാൻ അനുവദിക്കുമ്പോൾ മാത്രമേ അത് സാധ്യമാകൂ. എന്നാൽ നിങ്ങളോട് സത്യസന്ധമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇത് ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല. ഇത് ഒരു ദൈനംദിന പ്രക്രിയയാണ്. തൻ്റെ ആടുകളെ പതിവായി അഭിഷേകം ചെയ്യേണ്ട ഇടയനെ പോലെ നമുക്ക് ആ അഭിഷേകം നിരന്തരം ആവശ്യമാണ്. എല്ലാ ദിവസവും നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ സംരക്ഷിക്കാൻ പരിശുദ്ധാത്മാവിനോട് അപേക്ഷിക്കുക. ശത്രുവിൻ്റെ ഈച്ചകൾ നിങ്ങളുടെ തലയിൽ കയറാൻ അനുവദിക്കരുത്. ജീവിതം ദുഷ്കരമായിരിക്കും. പലപ്പോഴും ആശങ്കകളും ഭയങ്ങളും സംശയങ്ങളും നമ്മെ വേട്ടയാടുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ മനസ്സിനെ അഭിഷേകം ചെയ്യാൻ അനുവദിക്കുമ്പോൾ കൊടുങ്കാറ്റിൻ്റെ നടുവിൽ നമുക്ക് സമാധാനം ലഭിക്കും. നമ്മെ പീഡിപ്പിച്ചിരുന്ന ഈച്ചകൾക്ക് ഇനി അടുത്തേക്ക് വരാൻ കഴിയില്ല എന്ന തോന്നൽ നമുക്കുണ്ടാകുന്നു.
നമ്മൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതിനാൽ അവയ്ക്ക് ഇനി നമ്മുടെ മേൽ അതേ ശക്തിയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ഓർമ്മിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അഭിഷേകം നമ്മെ സംരക്ഷിക്കാൻ മാത്രമല്ല, നമ്മെ ശക്തിപ്പെടുത്താനും കൂടിയാണ്. പരിശുദ്ധാത്മാവ് നമ്മെ അഭിഷേകം ചെയ്യുമ്പോൾ ശത്രുവിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുക മാത്രമല്ല അവൻ ചെയ്യുന്നത്, മുന്നോട്ടു പോകാനും നാം നേരിടുന്ന ഏതൊരു പ്രതിബന്ധത്തെയും മറികടക്കാനും അവൻ നമുക്ക് ശക്തി നൽകുന്നു. നെഗറ്റീവ് വികാരങ്ങളിലൂടെയോ ചിന്തകളിലൂടെയോ ശത്രു നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുവാൻ അനുവദിക്കരുത്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മനസ്സിനെ അഭിഷേകം ചെയ്യട്ടെ, നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കട്ടെ. അപ്പോൾ നിങ്ങൾ എങ്ങനെ സമാധാനത്തോടെയും ലക്ഷ്യബോധത്തോടെയും ജീവിക്കാൻ തുടങ്ങും എന്ന് നിങ്ങൾ കാണും. യുദ്ധം എത്ര വലുതായാലും ഓർക്കുക, God is always in control. ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. സ്വർഗസ്ഥനായ പിതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എൻ്റെ സഹോദരനെയോ സഹോദരിയെയോ ഉയർത്തിക്കൊണ്ട് ഞാൻ ഇന്ന് അങ്ങയുടെ മുമ്പാകെ വരുന്നു. അവർ നേരിടുന്ന എല്ലാ വെല്ലുവിളികളും, അവർ പോരാടുന്ന എല്ലാ യുദ്ധങ്ങളും, അവരുടെ ഹൃദയത്തിൽ ഭാരമാകുന്ന എല്ലാ ഭാരങ്ങളും അങ്ങ് കാണുന്നുവല്ലോ. അവരുടെ സമാധാനം കവർന്നെടുക്കുവാൻ ശ്രമിക്കുന്ന ചിന്തകളും ശത്രു അവരുടെ മനസ്സിൽ നട്ടുപിടിപ്പിക്കാൻ ശ്രമിച്ച സംശയങ്ങളും അങ്ങേക്ക് അറിയാമല്ലോ. കർത്താവേ, മറ്റാരേക്കാളും നന്നായി അങ്ങ് അവരെ അറിയുന്നു. ഈ നിമിഷത്തിൽ അവരുടെ ജീവിതത്തിൽ ഇടപെടുവാൻ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഇപ്പോൾ കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് തല മുതൽ കാൽ വരെ അവരെ മൂടുവാൻ ഞാൻ അപേക്ഷിക്കുന്നു. ഒരു ഇടയൻ തൻ്റെ ആടുകളെ ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കാൻ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് പോലെ നിന്റെ സംരക്ഷണത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എണ്ണ അവരുടെ മനസ്സിലും ഹൃദയത്തിലും ഒഴുകട്ടെ. എല്ലാ ഉത്കണ്ഠകളിൽ നിന്നും ഭയത്തിൽ നിന്നും അവരെ കാത്തു സൂക്ഷിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ നെഗറ്റീവ് ചിന്തകൾ നീക്കം ചെയ്യപ്പെടുമെന്നും അവയുടെ സ്ഥാനത്ത് നിന്റെ സത്യം വാഴുമെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. പിതാവേ, നിന്റെ വചനത്തിൻ്റെയും ആത്മാവിൻ്റെയും ശക്തിയാൽ അവരുടെ മനസ്സിനെ ദിനം പ്രതി പുതുക്കണമേ. കർത്താവേ, അവർ ഒരിക്കലും ഒറ്റയ്ക്കല്ലെന്ന് അവരെ ഓർമ്മിപ്പിക്കണമേ. നീ അവരുടെ നല്ല ഇടയനാണ്. എപ്പോഴും അവരെ നിരീക്ഷിക്കുന്നു, എപ്പോഴും അവരെ പരിപാലിക്കുന്നു, എപ്പോഴും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഏത് കൊടുങ്കാറ്റിൻ്റെയോ ബുദ്ധിമുട്ടിൻ്റെയോ മധ്യത്തിൽ നീ അവരുടെ സംരക്ഷകനും വഴികാട്ടിയുമാണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ നിന്റെ സാന്നിധ്യത്തിൽ അഭയം കണ്ടെത്തട്ടെ. കർത്താവെ, അവരെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ അവർ തെറ്റായ സ്ഥലങ്ങളിൽ ആശ്വാസം തേടരുത്. മറിച്ച് അവർ നേരിടുന്ന എല്ലാ സാഹചര്യങ്ങളിലും നിനക്ക് നിയന്ത്രണമുണ്ടെന്ന് വിശ്വസിച്ച് നിന്നിലേക്ക് തിരിയുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവെ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു. കാരണം ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ നീ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കുഴപ്പമുണ്ടായിരുന്നിടത്ത് സമാധാനവും, ആശയക്കുഴപ്പമുണ്ടായിരുന്നിടത്ത് വ്യക്തതയും, ബലഹീനത ഉണ്ടായിരുന്നിടത്ത് ശക്തിയും നീ കൊണ്ടുവരുന്നുവല്ലോ. എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ അവർക്കൊപ്പം നിന്റെ സാന്നിധ്യം അനുഭവിക്കട്ടെ. ദിവസം മുഴുവൻ നിന്റെ സമാധാനവും സംരക്ഷണവും അവർ വഹിക്കട്ടെ. അങ്ങയുടെ സ്നേഹത്തിനും അങ്ങയുടെ കരുതലിനും അവരുടെ ജീവിതത്തിലെ അങ്ങയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും ഞാൻ നന്ദി പറയുന്നു. യേശുവിൻ്റെ മഹത്തായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.